ഭക്തിയുടെ ലഹരി വേണോ വേണ്ടയോ? ഈ ക്ഷേത്രമുറ്റങ്ങളൊക്കെ കുട്ടികൾ നിറഞ്ഞു നിന്ന് നല്ലത് കാണുക, കേൾക്കുകയും നല്ലത് പഠിക്കുകയും നല്ലത് ചെയ്യുകയും നല്ല കാര്യങ്ങളിൽ കൂട്ടുചേർന്ന് കളിക്കുകയും ചെയ്യുന്ന അങ്ങനെ ഒരു പഴയൊരു ലഹരി ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ ആ ലഹരിയിൽ വളർന്നവരാണ്, ആണോ? ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറുമ്പ് കാണിച്ച് അടി ഇടി ബഹളം ഉണ്ടോ? ഉണ്ടായിരുന്നില്ല. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? അതൊരു ലഹരിയായിരുന്നില്ലേ? കുട്ടിക്കാലത്ത് അതൊരു ലഹരി ആയിരുന്നോ ഇല്ലയോ? കാത്തിരിക്കരുത് വെക്കേഷനൊക്കെ വരാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും കൂടി ചേർന്ന് കളിയും ചിരിയും പാട്ടും കൂത്തും ആണോ? ഇന്ന് ആ ലഹരി നഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മുടെ കുട്ടികൾ ഒരു മൊബൈലിന്റെ ലഹരിയിലേക്കും അതുപോലെ വേണ്ടാത്ത കൂട്ടുകെട്ടിന്റെ ലഹരിയിലേക്കും കുട്ടികൾ വീണുകൊണ്ടിരിക്കുകയാണ്. ആണോ? ഈ അപകടത്തെ നമ്മൾ മാറ്റിയെടുക്കണ്ടേ? വേണോ വേണ്ടയോ? ആര് മണികെട്ടും പൂച്ചയ്ക്ക്? മിണ്ടണില്ല നിങ്ങൾ. ഈ പൂച്ചയ്ക്ക് ആര് മണികെട്ടും? ആരിറങ്ങിത്തിരിക്കും? ഇപ്പൊ നോക്കൂ, ഇവിടെ നല്ല ക്ഷേത്രവും നല്ല ഓഡിറ്റോറിയം ഒക്കെ പണിതു നിങ്ങൾ. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണോ? ആണോ? ഭഗവാൻ പറയും എനിക്കിതിന്റെ ആവശ്യമില്ല എന്ന് പറയും. കാരണം ഭഗവാൻ പറയുന്നത് ഞാനില്ലാത്തതായി ഇവിടെ ഒന്നുമില്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗപ്പെടുത്തണോ വേണ്ടേ? വേണോ? നിങ്ങൾ തയ്യാറാണോ അതിന്? തയ്യാറാണോ? എത്ര പേര് തയ്യാറാണ്? ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. കേട്ടോ? നിങ്ങൾ കുട്ടികൾക്കൊക്കെ വല്ലതും പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? പഠിപ്പിക്കാൻ തയ്യാറാണോ? എല്ലാവരും ഇറങ്ങിത്തിരിക്കൂ. കാരണം ഈ ഗുരുപുരത്തിൽ നിന്ന് വേണം കാസർഗോഡ് ജില്ലയുടെ ഒരു മാറ്റം നമുക്കുണ്ടാക്കാൻ. മനസ്സിലായില്ലേ? നമുക്ക് രാഷ്ട്രീയമൊക്കെ എന്തു ആയിക്കോട്ടെ, രാഷ്ട്രീയവും ഇതുമായി ബന്ധപ്പെടുത്തരുത്. പറയൂ നിങ്ങൾ. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, ഹിന്ദു വളർന്നാൽ എല്ലാവരും സുരക്ഷിതരാണ്. കാരണം നമ്മുടെ രക്തത്തിൽ ആരെയും വേർതിരിക്കാനല്ല പഠിപ്പിക്കുന്നത്. ആണോ? പറയൂ നിങ്ങൾ. എവിടെയെങ്കിലും നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ടോ നാം ഹിന്ദു ആവണം, എല്ലാവരെയും ഹിന്ദു ആക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? പറയൂ നിങ്ങൾ. ഇല്ല. നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മളും നന്നാവണം, ഉം എല്ലാവരും ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ മന്ത്രം ഹിന്ദുവിനെ. അതുകൊണ്ട് ഇത് നിലനിൽക്കണോ വേണ്ടയോ? ഭാഗവതത്തിലെ ഒരു വരികൾ ഇങ്ങനെയാണ്: നിങ്ങൾ സ്വന്തം കൈകളിലേക്ക് നോക്കൂ. സ്വന്തം കൈകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വിരലുകളും വണ്ണത്തിലും നീളത്തിലും ഒക്കെ വ്യത്യാസമാണ്. ആണോ? ആണോ അല്ലയോ? ഇതുപോലെയാണ് ഈ ലോകം. ഇവിടെ പല മതങ്ങളും പല ജാതികളും പല രൂപങ്ങളും പല വ്യവസ്ഥകളും ഉണ്ടാവും. മനസ്സിലായില്ലേ? വെളുത്തവനും ഉണ്ടാവും, കറുത്തവനും ഉണ്ടാവും, ഉയരം കൂടിയവനും ഉയരം കുറഞ്ഞവനും നീളമുള്ളവനും നീളമില്ലാത്തവനും ഒക്കെ ഉണ്ടാവും ഇവിടെ. രോഗമുള്ളവനും രോഗമില്ലാത്തവനും. പക്ഷെ എല്ലാവരിലും നമ്മൾ സമദർശികളാവണം. എന്താ സമദർശി? എല്ലാവരെയും നിലനിർത്തുന്ന ശക്തി ഒന്നാണ്. ഒരേ ശക്തി കൊണ്ട് വേണം എല്ലാവരെയും നമ്മൾ, ഒരേ ശക്തിയിലേക്ക് വേണം എല്ലാവരെയും ഉണർത്തുവാൻ, ഉയർത്തുവാൻ. ഇത് പഠിപ്പിക്കുന്നൊരു സംസ്കാരം. ശ്വസിക്കുന്നത് ഒരേ വായുവല്ലേ? അവിടെ മതമുണ്ടോ വായുവിന്? കുടിക്കുന്ന വെള്ളത്തിന് മതമുണ്ടോ? പറയൂ. അതുകൊണ്ടാണ് ഭാരതീയ ഋഷിവര്യന്മാരെ നമ്മളെ പഠിപ്പിച്ചത്, എല്ലാവരും അടിസ്ഥാനമായി ഒന്നാണ്, ആരെയും വെറുക്കേണ്ടതില്ല, ആരെയും വെറുക്കേണ്ടതില്ല, ആരെയും നശിപ്പിക്കേണ്ടതില്ല, എല്ലാവരും വളരട്ടെ, എല്ലാവരും സാഹോദര്യത്തോടെ വളരട്ടെ. നാരായണ ഗുരുദേവന്റെ വരികളൊക്കെ അങ്ങനെയല്ലേ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഉം, മാതൃകാ സ്ഥാനമാണിത് എന്ന് മാത്രമല്ല, നാരായണ ഗുരുദേവനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഋഷി എഴുതി വെച്ചിരിക്കുകയാണ്, നാനാത്വത്തിൽ ഏകത്വം, എല്ലാവരിലും ഇരിക്കുന്ന ശക്തി ഏകമാണ്. ആ ശക്തിയുടെ വൈഭവം കൊണ്ട് മിണ്ടണില്ല നിങ്ങൾ. ഉള്ളിൽ കൂടെ കത്തണം. ആ ഉള്ളിൽ കൂടി കത്തിക്കാനാണ് ഇനി അടുത്ത പണി നമ്മൾ തുടങ്ങേണ്ടത്, അല്ലേ? അതിനാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമവും ഉം, ലളിതാ സഹസ്രനാമവും ഗീതയും കൂട്ടായ്മയും ഒന്നിച്ചുള്ള ഐക്യവും കുട്ടികളെ നല്ലത് പറഞ്ഞു കൊടുത്തും കുട്ടികളെ ഈ ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുവന്നു നാളത്തെ തലമുറകളെ നമ്മൾ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം സുരക്ഷിതരാണെന്ന് മാത്രമല്ല, ഒരു തരത്തിൽ ആരും നമ്മളെ തകർക്കാൻ ശ്രമിച്ചാലും ഐക്യവും ഒത്തൊരുമയുമുള്ളൊരു സമൂഹത്തെയും തകർക്കാൻ ഒരാൾക്കും സാധ്യല്ല. ആരെയാണ് തകർക്കാൻ സാധിക്കുക? ഒത്തൊരുമയും ഐക്യവും ഇല്ലാത്തവരെയാണ് എളുപ്പത്തിൽ തകർക്കാൻ സാധിക്കുക. ഇത് നിലനിർത്തണ്ടേ? ഇത് നിലനിർത്തണ്ടേ? വേണോ വേണ്ടയോ? അപ്പോഴാണ് ഭാരതത്തിന്റെ ഏറ്റവും വലിയൊരു തെളിവല്ലേ നമ്മുടെ ആരാധനകളൊക്കെ, അല്ലേ? ആണോ? എല്ലാ ആരാധനകളും എടുത്തു പോകും. ഇപ്പൊ നിങ്ങളുടെ കാസർഗോഡ് ഈ ഭാഗത്തേക്ക് വരുമ്പോ തെയ്യങ്ങൾ ഇല്ലേ? ആണോ? ഈ തെയ്യങ്ങളൊക്കെ ആടുന്നു. വായ നമോ വാസുദേവായ വാസുദേവായ നമോ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. അച്യുതാ മാധവ വാസുദേവായ അച്യുതാ മാധവ വാസുദേവായ ആനന്ദനന്ദന വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ നമോ വാസുദേവായ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അച്യുതാ വാസുദേവായ.